ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിലായിരുന്ന സമയത്ത്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ കുറച്ച് ഡിഷസും, അന്ന് ഒത്തിരി ഡിഷസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ ഒരു അതിലത്തെ ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അത് ഇറച്ചിപ്പിടി എന്നാണ് അതിന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് ഇറച്ചിപ്പിടി എന്നാണ് പറയുക. ഇനി വേറെ ഇറച്ചി കുഞ്ഞിപ്പത്തൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന ഒരു സെയിം ഇതിൽ തന്നെയാണ് ഉണ്ടാക്കുക. പക്ഷേ പത്തിരി നമ്മൾ പരത്തുക അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ചിലർക്ക് പരത്താൻ അറിയില്ല, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയാറില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. വളരെ ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പത്തിരിപ്പൊടി നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെ വാട്ടിയെടുക്കുക. ഇതിപ്പോൾ മൂന്ന് ഗ്ലാസ് അരി ആറ് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്. ഇനി ഇത് കൗണ്ടർ ടോപ്പിലോട്ട് നേരെ ഇട്ട് കൊടുക്കുക. നല്ല ചൂടോട് കൂടി തന്നെ ഇത് കുഴച്ചെടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കൈ ചൂട് ചൂടാവും അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റോ, പരന്നിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു കപ്പില്ലേ, നമ്മൾ പിടി അങ്ങനെ പിടിക്കാൻ പറ്റുന്ന ടൈപ്പ് കപ്പ്, ഒരു പിടുത്തമുള്ള ടൈപ്പ്, അത് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് വീണ്ടും കുഴച്ചെടുക്കാം. ആ കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് എണ്ണ ആക്ക് തടവാം. അതുപോലെ കുറച്ച് വെള്ളം, പച്ചവെള്ളം നമുക്ക് അടുത്ത് വെച്ചിട്ട് അതും തടവിയിട്ട് കയ്യിലിങ്ങനെ തടവി വിട്ടിട്ട് ഇതിങ്ങനെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചൂടധികം നമുക്കങ്ങ് അനുഭവപ്പെടില്ല. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ പത്തിരിക്ക് നമ്മൾ കുഴക്കുമ്പോൾ നല്ലോണം കുഴച്ചെടുക്കണം. അതിൻ്റെ ഒരു ഇപ്പോൾ പത്തിരിക്കൊരു എയ്റ്റി പെർസെൻറ്റേജാണ് കുഴക്കുന്നത് വെച്ചെങ്കിൽ ഇതിനൊരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മൾ കുഴച്ചെടുത്താൽ മതി. എന്നാൽ സോഫ്റ്റ് ആവുകയും വേണം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. നമ്മൾ കയ്യിൽ ഇതിപ്പോൾ ഇങ്ങനെ തൊടുന്ന സമയത്ത് കയ്യിലൊന്നും ഒട്ടുന്നില്ല. അപ്പം നന്നായിട്ട് കുഴയായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇതിന് എന്നിട്ട് ഇതുപോലെ റോളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് എളുപ്പ സൗകര്യത്തിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ റോളാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഈ റോളിൽ നിന്ന് ഇപ്പോൾ നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഇതിൽ നിന്ന് ഒരു പോർഷൻ നമ്മൾ എടുക്കുകയാണ്. ഇത്രയും പോകുന്നൊരു ഇങ്ങനെ ഒരു ഒരു പോർഷൻ നമ്മളതിൽ നിന്ന് എടുത്തു. എന്നിട്ട് അതിനെ നന്നായിട്ട് നമ്മളൊരു തിന്നായിട്ട് പര മീൻസ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. കുറച്ചൊരു തിക്നെസ്സിൽ, ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ വേണം ഇത് റോൾ ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ എല്ലാതും നമ്മൾ ഇത് ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ റോൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൽ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. എളുപ്പ എളുപ്പമാണ്, പക്ഷെ അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഇത്രയും പോകുന്നൊരു പീസ് എടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ രണ്ട് വിരൽ വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടൊന്ന് ഇങ്ങനെ കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം ഇത് ആക്കിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാൻ ഇപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ ഇതുപോലെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചുക്കപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, അതേ രീതിയിൽ റൗണ്ടിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട്, മീൻസ് റോൾ അങ്ങനെ റൗണ്ടായി റൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ നടുവിൽ കുഞ്ഞിതായിട്ടൊന്ന് കുഴിയാക്കി കൊടുക്കുക. ഈ ഒരു രീതിയിലും നമുക്കിതിനെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച പോലെ ആ ഒരു രീതിയിലും ആക്കാം. എങ്ങനെയാണെങ്കിലും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്. കണ്ടില്ലേ, ഇങ്ങനെ കോയിൻ പോലെ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. പക്ഷേ ഞങ്ങളുടെ വീട്ടിലിത് ഈ ഒരു ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ നീളത്തിൽ, ഇതല്ല നീളത്തിലുള്ള ഒരു ടൈപ്പിൽ അങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. കുറച്ചുകൂടെ ഭംഗി തോന്നാറുണ്ട് അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മളെല്ലാതും ഇതേപോലെ ആക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇത്രയും ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു രണ്ട് ബാച്ചായിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഇനി ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അപ്പച്ചമ്പ് വെച്ചിട്ട് അതിൽ വെള്ളം വെക്കുക. എന്നിട്ട് അത് തിളക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലോട്ടൊരു തട്ട്, എന്തെങ്കിലും ഒരു തട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഓട്ടയുള്ള തട്ടുണ്ടാവില്ലേ നമ്മൾ ആവി ഏറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ഒരു തട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ സ്റ്റീലിൻ്റെ ഒരു തട്ടാണ് വെക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു പിടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഒരു പത്ത് പതിന പതിനഞ്ച് മിനിറ്റ് മതി ഇതൊന്ന് ആവി കയറി വരാനായിട്ട്. കാരണം ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളത് എടുത്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് നോക്കുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടാണ്ട് കുറച്ചൊരു ഹാർഡായിട്ടിരിക്കും. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഫസ്റ്റ് ബാച്ച് ഓക്കെ ആയി. ഇനി സെക്കൻഡ് ബാച്ച് കൂടെ ഇതേപോലെ ഒന്ന് ആവി കയറ്റി എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു എടുത്തിട്ട് നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ട്, എന്നാൽ വല്ലാണ്ട് ഹാർഡുമല്ല എന്നാൽ ഒത്തിരി സോഫ്റ്റുമല്ല, ആ ഒരു രീതിയിൽ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയാണ് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ, ഇത് ബീഫിൽ ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ ഇവിടെ ചിക്കനിലാണ് ചെയ്യുന്നത്. ഈ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള, തക്കാളി ഇതെല്ലാം കൂടെ കുറച്ച് ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ ആവി കയറ്റി എടുത്തതാണ്, മീൻസ് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അതിലേക്ക് കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട്, എന്നിട്ട് അതിലേക്ക് വെള്ളം ഓവറാവാനും പാടില്ല കേട്ടോ ഗ്രേവിയിൽ, കറിയിൽ. എന്നിട്ട് അതിലേക്ക് ഈ ഒരു നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പിടിയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഗ്രേവി ഈ പിടിയുടെ എല്ലാ ഭാഗത്തും എത്തണം, എല്ലാത്തിലും ഒരേപോലെ സ്പ്രെഡ് ആവണം. അതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഫ്ലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഇതൊന്നിങ്ങനെ തിളച്ച് ഇങ്ങനെ ഒരു തിള വരുന്ന പോലെ നമുക്ക് കാണാം. കാരണം ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും, ഈ പിടിയുടെ എല്ലാ ഭാഗത്തോട്ടും ആ ഒരു ഗ്രേവിയുടെ എല്ലാ ഫ്ലേവറും ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നേരം ഇത് ഫ്ലെയിമിൽ ഇങ്ങനെ വെക്കുന്നത്. ഇനി ഇതിലേക്ക് എന്താ ഇനി ഇതിലേക്ക് ചെയ്യേണ്ടത്, അങ്ങനെ തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്കൊരു കൂട്ടുകൂടെ ഒഴിക്കും. അതായത് തേങ്ങ വറുത്തരച്ചതാണിത്. ഇതിൽ വലിയ ജീരകം, ചെറിയ ഉള്ളി, വേപ്പില, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്ത തേങ്ങയാണ്. അത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചതിന് ശേഷം അതിൻ്റെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത പോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ കുറച്ച് നേരം വെക്കുക. അപ്പോൾ ആ ഒരു സം അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചൂടായി ആ തേങ്ങയൊക്കെ ഒന്ന് ചൂടായി ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഈ തേങ്ങ ഒഴിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ഇത് ഫ്ലെയിമിൽ വെക്കണം. അടച്ച് വെക്കൊന്നും വേണ്ട, തുറന്ന് തന്നെ വെച്ചാൽ മതി. എന്നിട്ട് ഇതിൽ ഉപ്പൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇറച്ചിപ്പിടി റെഡിയായി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി ഇതിലിപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ ലാസ്റ്റിൽ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളി, അതുപോലെ വേപ്പില അതൊക്കെ ഇട്ടിട്ട് ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കും. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിലോട്ട് ലാസ്റ്റായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. അത്രയേ ഉള്ളൂ ചെയ്യാൻ. പിന്നെ അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചിപ്പിടി റെഡിയായി. ഇതെൻ്റെ ഫേവറേറ്റ് ഡിഷാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ട ഇഷ്ടമാവും. ഇനി ഇതാ ഞാൻ പറഞ്ഞില്ലേ, അവസാനം നമ്മൾ ഇതൊന്ന് മൂപ്പിച്ച് തൂമിച്ച് ഇതിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഇത്രയും സാധനങ്ങൾ കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് റെഡിയായി. എന്നിട്ട് ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം ഇതൊരു പ്ലേറ്റിലോട്ട് നമ്മൾ ഇതെല്ലാം സെർവ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് ചൂടാറി കഴിഞ്ഞാൽ അതൊന്ന് ടൈറ്റായിട്ട് വരും. നമുക്കിത് കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചൊക്കെ കഴിക്കാനും പറ്റും. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.